ഇന്നൊരു ദിവസം പുറത്തുപോയി ഭക്ഷണം കഴിക്കാതെ വീട്ടിലുള്ളതും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും ഞാനിന്ന് കഴിക്കാൻ പോകുന്നത്. വീട്ടിൽ ഞാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിച്ചു എന്നുള്ളത് കാണാം. രാവിലെ ഞാൻ എന്തുണ്ടാക്കി കഴിക്കുമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് പോയി. അനിയത്തി രാവിലെ ദോശമാവ് അരച്ചതുകൊണ്ട് ആ പണി എനിക്ക് ലാഭമായി. ഇനി ദോശ മുക്കി കഴിക്കാൻ കറി വേണം. അതിനുവേണ്ടി സിറ്റ് ഔട്ടിലുണ്ടായിരുന്ന ഒരു തേങ്ങ എടുത്തു. ആ തേങ്ങ എടുത്ത് ഈ പാരയിൽ ഞാൻ പൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കയ്യിലുള്ള തേങ്ങ ചിരകിയിട്ട് വേണം തേങ്ങാ ചട്നിയാക്കാൻ. മൂന്ന് കാന്താരി മുളകിട്ട ചട്നി അടുപ്പത്തുള്ള കടുക് പൊട്ടിച്ച ചീനച്ചട്ടിയിലേക്ക് ഇതങ്ങനെ ഒഴിച്ചു. ദോശമാവ് എടുത്ത് കല്ലിലൊഴിച്ച് മൂന്ന് ദോശ ഇട്ടു. നല്ല ചൂടുള്ള മൂന്ന് ദോശ തേങ്ങാ ചട്നിയിലേക്ക് മുക്കി കഴിച്ചു. ഞാൻ ഉണ്ടാക്കിയ ചട്നി ഇത്രത്തോളം ഗംഭീരാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. നല്ലുണ്ട്. സമയം ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് റേഷൻ അരി എടുത്തിട്ട് അടുപ്പത്തിടാന്ന് വിചാരിച്ചു. അരി കഴുകി അടുപ്പത്തിട്ടു. ഇനി കറിക്കുള്ള സാധനങ്ങൾ വാങ്ങണം. ചോറ് പാകമായിട്ട് വരുമ്പോഴത്തേക്കും ചിക്കൻ വാങ്ങിയിട്ട് വരാം. ചിക്കന്റെ ഇന്നത്തെ വില നൂറ്റി പതിനഞ്ച്. ചിക്കൻ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ചിക്കൻ കറിയാക്കി. രണ്ട് നേരത്തേക്കുള്ള ചിക്കൻ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. റേഷൻ അരിയും ചിക്കൻ കറിയും രാവിലത്തെ തേങ്ങാ ചട്നിയും കൂട്ടിയപ്പോൾ ചോറ് കഴിക്കാൻ പോവാം. സ്വന്തം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു രുചിയാണ് കേട്ടോ. ഇങ്ങനെ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവർ കമന്റ് ചെയ്യണേ. ഇടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കറുത്ത പൂച്ച വരാറുണ്ട്. അതിപ്പോൾ ഗർഭിണിയായിട്ടുണ്ട്. ഈ ഒരു പൂച്ച ഇപ്പോൾ ഒന്നല്ല രണ്ടാണ്. ചോറും കുറച്ച് ചിക്കൻ പീസും ഞാൻ കൊടുത്തു. കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് പൂച്ചക്ക് ഒരുപാട് വിശന്നിട്ടുണ്ട്. വയറ് നിറച്ചും കഴിച്ചു. വൈകുന്നേരം നാല് മണിയാകുമ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള പീടിയിൽ പോയി രണ്ട് നേന്ത്രമ്പഴം വാങ്ങി. വീട്ടിൽ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു മുട്ട എടുത്ത് നേന്ത്രമ്പഴത്തിന്റെ കൂടെ പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയ നേന്ത്രമ്പഴം മുട്ടയും സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിച്ചു. രാത്രി ചോറിന്റെ കൂടെ കഴിക്കാൻ ഉച്ചക്കുള്ള ചിക്കൻ കറിയും ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. അങ്ങനെ ഈ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ മാത്രം ഞാൻ കഴിച്ചു. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.